എല്ലാ കൊച്ചുകൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. റിപ്പബ്ലിക് ദിന പ്രസംഗം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി ഈ വീഡിയോ ഷെയറും ചെയ്ത് കൊടുക്കുക. എന്നാൽ വീഡിയോയിലേക്ക് പോകാം. മാന്യസദസ്സിന് വന്ദനം. ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ, മറ്റ് അധ്യാപകരെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിയാറ്. എല്ലാവർക്കും റിപ്പബ്ലിക് ദിനാശംസകൾ നേരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ബ്രിട്ടീഷുകാരിൽ നിന്ന് ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയിരുന്നുവെങ്കിലും സ്വന്തമായി ഒരു ഭരണഘടന ഇന്ത്യയ്ക്കു ആ സമയം ഉണ്ടായിരുന്നില്ല.
രാജ്യത്തിൻ്റെ നടത്തിപ്പിനും നിയമനിർമ്മാണങ്ങൾക്കും ഒരു ഭരണഘടന അത്യാവശ്യമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറ് ഇന്ത്യയുടെ ഭരണഘടന നിലവിൽ വന്നു. ഇതിൻ്റെ ഓർമ്മയ്ക്കായാണ് നാം റിപ്പബ്ലിക് ദിനം ആചരിക്കുന്നത്.
ജനങ്ങൾ പരമാധികാരി ആകുന്നതാണ് റിപ്പബ്ലിക്. നമ്മുടെ ഭരണഘടന പ്രകാരം നമ്മുടെ ഭരണാധികാരിയെ നമുക്ക് വോട്ട് ചെയ്തു തിരഞ്ഞെടുക്കാം. ഇന്ത്യ ഒരു മതേതര ജനാധിപത്യ രാജ്യമാണ്. ഈ റിപ്പബ്ലിക് ദിനത്തിൽ ഞാൻ നമ്മുടെ സ്വാതന്ത്ര്യ സമര പോരാളികൾക്കും നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കുന്ന നാവികസേന, കരസേന, വ്യോമസേന എന്നിവർക്കും ആത്മാർത്ഥമായി നന്ദി അർപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് ഭാരത്. നന്ദി.